ഹലോ ഗൈസ്, നമുക്കിന്നൊരു കരൾ കറി വെച്ചാലോ? അതിനായി കരൾ ബ്ലഡ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ബ്ലഡ് പോയതിന് ശേഷം കുക്കറിലേക്ക് കരളിട്ടിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നല്ലപോലെ വേവിക്കാൻ വെക്കുക. പിന്നീട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചമുളക്, സവാള, വേപ്പിലയിട്ട് നല്ലപോലെ വഴറ്റുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കുക. ദേ നമ്മുടെ കരൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ലപോലെ വഴറ്റിയ നമ്മുടെ സവാള ടീമിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് നല്ലപോലെ വഴറ്റുക. ഒരു പൊടിക്ക് മസാലപ്പൊടിയും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ വഴറ്റുക. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒരു കുറവുണ്ടായിരുന്നേ. ഒരു പൊടിക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം അതിലോട്ട് എടപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. എടപ്പാൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതേ നമ്മുടെ കരളിനെ അതിലോട്ട് ഇട്ട് വെക്കുവാണേ. അതിനുശേഷം കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ തിളക്കാൻ വേണ്ടി വെച്ചേക്കുവാണേ. സിമ്മിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ തലപ്പാലൊഴിച്ച് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തു. എന്നിട്ടൊന്ന് ഇളക്കി കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കരൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് പിന്നെ കാണാം ഗൈസ്. ബൈ.